Hi friends, this is Merly. Welcome to my Chaytalk. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്, അതായത് നിങ്ങളൊരു സാലറിഡ് employee ആണ്. ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് ഫോം സിക്സ്റ്റീനെ കുറിച്ച് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ എംപ്ലോയർ നിങ്ങൾക്ക് ഫോം സിക്സ്റ്റീൻ തന്നു, പക്ഷേ ഇതിൻ്റെ പാർട്ട് എയും പാർട്ട് ബിയും നോക്കിയിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇത്. ഓക്കെ, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ഫോം സിക്സ്റ്റീൻ ആണോ ഫോം സിക്സ്റ്റീൻ എ ആണോ നോക്കുക. ഫോം സിക്സ്റ്റീൻ എന്ന് പറയുന്നത് സാലറിഡ് എംപ്ലോയീസിന് വേണ്ടിയിട്ടുള്ളതും ഫോം സിക്സ്റ്റീൻ എ എന്ന് പറയുന്നത് സാലറിഡ് അല്ലാത്ത ബാക്കി എല്ലാ എംപ്ലോയീസിന് വേണ്ടിയിട്ടുള്ളതുമാണ്. അതായത് ഇപ്പോൾ വൺ നയൻറ്റി ഫോർ ജെയിൽ T D S cut ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട്, അതുപോലെ വൺ നയൻറ്റി ടു ബി അല്ലാത്ത വൺ നയൻറ്റി ടു ബി എന്ന് പറയുന്ന സെക്ഷൻ എന്ന് പറയുന്നത് സാലറിഡ് എംപ്ലോയീസിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് സെക്ഷൻ ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ വൺ നയൻറ്റി ടു ബിയിൽ salary കട്ട് ചെയ്യാത്ത, salary ക്ക് ടി ഡി എസ് കട്ട് ചെയ്യാത്ത ബാക്കി എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു ഫോമാണ് ഫോം സിക്സ്റ്റീൻ എ എന്ന് പറയുന്നത്. അപ്പോൾ ഫോം സിക്സ്റ്റീൻ ഫോം സിക്സ്റ്റീനിൻ്റെ പാർട്ട് എയും പാർട്ട് ബിയുമാണ് ഈ വീഡിയോയിലൂടെ analyse ചെയ്യുന്നത്.
അപ്പോൾ ഇതാണ് ഫോം സിക്സ്റ്റീനിൻ്റെ പാർട്ട് എ. ഇതിൽ name and address of the എംപ്ലോയറും employee യുടെ നെയിം ആൻഡ് അഡ്രസ്സും മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ P A N of the deductor, T A N of the deductor എന്ന് പറയുന്നത് നിങ്ങളുടെ കമ്പനിയുടെ പാനും ടാനുമായിരിക്കും. അതുപോലെ പാൻ ഓഫ് the employee എന്ന് പറയുന്നത് നിങ്ങളുടെ പാൻ നമ്പർ ആയിരിക്കും. Then അത് കഴിഞ്ഞ് അസസ്മെൻറ്റ് ഇയർ ചോദിച്ചിട്ടുണ്ട്. അത് അസസ്മെൻറ്റ് ഇയർ എന്ന് പറയുന്നത് ഇപ്പോഴത്തത് two thousand twenty three twenty four financial ഇയറിൻ്റേത് two thousand twenty four twenty five ആണ്. സോ അസസ്മെൻറ്റ് ഇയറിൻ്റെ അവിടെ two thousand twenty four twenty five ആയിരിക്കും മെൻഷൻ ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ പീരിയഡ് വിത്ത് the employer എന്നുള്ളത് പക്ഷം ഇന്നു മുതൽ ഇന്ന് വരെയാണ് നിങ്ങൾ ആ കമ്പനിയിൽ ജോലി ചെയ്യുന്നത് എന്നതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ summary of the amount paid or credited എന്ന ഭാഗമുണ്ട്. അത് ഏത് ക്വാർട്ടറിൽ എത്ര എമൗണ്ടാണ് പിടിച്ചിട്ടുള്ളത്, അതിൽ എത്രയാണ് ഡിഡക്റ്റ് ചെയ്തിട്ടുള്ളത്, അതിൽ എത്രയാണ് ഡിപ്പോസിറ്റ് അവർ ചെയ്തിട്ടുള്ളത് എന്നതിൻ്റെ ഡീറ്റെയിൽസിൻ്റെ ഒരു സമ്മറി ഫോമാണ് ആ ഭാഗത്ത് കൊടുത്തിട്ടുണ്ടാവുക. അതായത് ഫോം നമ്പർ സിക്സ്റ്റീൻ പാർട്ട് ബിയിലും വീണ്ടും എംപ്ലോയറുടെ എംപ്ലോയറിൻ്റെ അഡ്രസ്സ് റിപ്പീറ്റേഷൻ ഉണ്ടാവും. അതുപോലെ അവരുടെ ഡിഡക്ടർ, അതായത് എംപ്ലോയറിൻ്റെ പാനും ടാനും ഉണ്ടാവും, employee യുടെ പാനും ഉണ്ടാകും. അതുപോലെ പിന്നെയുള്ള സെക്ഷൻ, അതായത് അസസ്മെൻറ്റ് ഇയറും ഉണ്ടാവും. Then പിന്നെയുള്ള സെക്ഷൻസ് എന്ന് പറയുന്നത് ഡീറ്റെയിൽസ് ഓഫ് salary പെയ്ഡ് ആയിരിക്കും. അതിലാദ്യത്തെ എയിൽ whether opting out of taxation under section one fifteen B A C എന്ന് ചോദിക്കുന്നത് നിങ്ങൾ ന്യൂ സ്കീമാണോ ഓൾഡ് സ്കീമാണോ ഒപ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. Then അത് കഴിഞ്ഞ് ഗ്രോസ് salary, അതായത് നിങ്ങൾക്ക് ടോട്ടലി കിട്ടുന്ന salary എത്രയാണ്, ആ salary ക്കകത്ത് വരുന്ന അലവൻസസ് എന്തൊക്കെയാണെന്നുള്ളതാണ് പിന്നത്തെ സെക്ഷൻസിനകത്ത് വരുന്നത്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ട്രാവൽ കൺസെഷൻ ഉണ്ടോ, അതായത് കമ്മ്യൂട്ടർ പെൻഷൻ എന്തെങ്കിലും ഉണ്ടോ, എച്ച് ആർ എ ഉണ്ടോ, വേറെ എന്തെങ്കിലും സ്പെഷ്യൽ അലവൻസസ് ഉണ്ടോ എന്നതൊക്കെയാണ് രണ്ടാമത്തെ ഭാഗത്തിനകത്ത് കാണിക്കുന്നത്. ഓക്കെ, മൂന്നാമത്തെ ഭാഗത്തെന്ന് പറയുന്നത് total amount of salary received from the current employer. ഇപ്പോഴത്തെ എംപ്ലോയറിൽ നിന്നും നിങ്ങൾ റിസീവ് ചെയ്യുന്ന salary യാണ്. അതായത് നിങ്ങൾക്ക് കിട്ടുന്ന ഗ്രോസ് salary പ്ലസ് നിങ്ങൾക്ക് കിട്ടുന്ന അലവൻസസ് എല്ലാം കൂടി കൂടിയിട്ടുള്ളതാണ് ഈ മൂന്ന് എന്ന ഭാഗത്തിനകത്ത് കാണിക്കുന്നത്.
ഓക്കെ, നാലാമത്തെ നമ്പറിൽ നിങ്ങൾക്ക് കിട്ടുന്ന ടോട്ടൽ ഡിഡക്ഷൻസ് ആണ് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ, ന്യൂ സ്കീം ആണെങ്കിലും ഓൾഡ് സ്കീം ആണെങ്കിലും standard deduction fifty thousand rupees നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് അലവൻസസോ അല്ലെങ്കിൽ പ്രൊഫഷണൽ ടാക്സ് എന്തെങ്കിലും പേയ്മെൻറ്റ് നടത്തിയിട്ടുണ്ടോ എന്നതാണ് ഈ ഭാഗത്ത് അവർ സൂചിപ്പിക്കുന്നത്. അഞ്ചാമത്തെ നമ്പർ എന്ന് പറയുന്നത് ഈ പറയുന്ന നാലാമത്തെ നമ്പറിലെ A plus B plus C ആണ്. ഈ ടോട്ടൽ ഡിഡക്ഷൻസ് എത്രയാണ് എന്നുള്ളതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ ഇൻകം salary യിൽ എത്രയാണ് ടോട്ടൽ വന്നേക്കുന്നത് എന്നുള്ളതാണ് ആറാമത്തെ ഭാഗത്ത് സൂചിപ്പിക്കുന്നത്. ഏഴാമത്തെ ഭാഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി, അതായത് നമ്മൾ ലോണൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ലോൺ നമ്മൾ അടയ്ക്കുന്ന പ്രിൻസിപ്പൽ എമൗണ്ട് നമുക്ക് ഡിഡക്ഷൻസ് ആയിട്ട് കിട്ടുന്നതാണ്. സോ അതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതാണ് ആ ഭാഗത്ത് സൂചിപ്പിക്കുന്നത്. എട്ടാമത്തെ ഭാഗത്തെന്ന് പറയുന്നത് ഏഴാ ഏഴാമത്തെ ഭാഗത്ത് വന്നിട്ടുള്ള എയുടെയും ബിയുടെയും ടോട്ടലാണ്. അതായത് ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ട്, അതർ സർവീസസ് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇൻകം ഉണ്ടെങ്കിൽ അതിൻ്റെ ടോട്ടലാണ് എട്ടാമത്തെ ഭാഗത്ത് സൂചിപ്പിക്കുന്നത്. ഒൻപതാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഗ്രോസ് ടോട്ടൽ ഇൻകം ആണ്. എത്രയാണ് നിങ്ങളുടെ ടോട്ടൽ ഇൻകം വരുന്നത് എന്നുള്ളതാണ് ആ ഭാഗത്ത് സൂചിപ്പിക്കുന്നത്. Then അതിനുശേഷം നിങ്ങൾക്ക് കിട്ടുന്ന ഡിഡക്ഷൻസിൻ്റെ ഡീറ്റെയിൽസ് ആണ് അവിടെ കാണിക്കുന്നത്. ചാപ്റ്റർ സിക്സ് എയിലെ മെയിൻ ഡിഡക്ഷൻസിലൊന്നാണ് എയ്റ്റി സി ഡിഡക്ഷൻസ്. അതായത് ഒരു വ്യക്തിക്ക് വൺ ലാക്ക് ഫിഫ്റ്റി തൗസൻഡ് വരെ ഡിഡക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ആ സെക്ഷനിൽ. അതായത് നിങ്ങൾ L I C, I C I C I Prudentials അങ്ങനെയുള്ളതിൽ എവിടെയെങ്കിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചാപ്റ്റർ സിക്സ് എയിൽ എയ്റ്റി സി ഡിഡക്ഷൻസ് അവൈലബിൾ ആണ്. സോ അതിൻ്റെ ഡീറ്റെയിൽസാണ് അവിടെ കാണിക്കുന്നത്. അതുപോലെ പിന്നെ എന്ന് വെച്ചാൽ എയ്റ്റി ഡി, അതായത് മെഡിക്കൽ ഇൻഷുറൻസ് പ്രീമിയമോ അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയമോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്ന ഭാഗമാണ് ഇത്. മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഫോം സിക്സ്റ്റീനിൽ ഇതെല്ലാം റിഫ്ലക്റ്റ് ചെയ്ത് വരണമെങ്കിൽ ഈ ഡീറ്റെയിൽസ് എല്ലാം ആക്ച്വലി ഇത് ഈ ഫോം സിക്സ്റ്റീൻ ഫയൽ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ തന്നെ അവർക്ക് കൊടുത്താൽ മാത്രമേ ഈ ഡീറ്റെയിൽസ് ഇവിടെ റിഫ്ലക്റ്റ് ആയിട്ട് വരത്തുള്ളൂ. ഓക്കെ, നിങ്ങൾ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി എന്തെങ്കിലും ലോൺ എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഇൻട്രസ്റ്റ് നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ആ ഡിഡക്ഷൻസ് എയ്റ്റി ഇ സെക്ഷനിൽ അവൈലബിൾ ആണ്. സോ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കാണിക്കുന്നത്, എച്ച് എന്ന ഭാഗത്ത് കാണിക്കുന്നത്. ഓക്കെ, ഈ പേജിലും കാണിക്കുന്നത് നിങ്ങൾ ചെയ്തിട്ടുള്ള കോൺട്രിബ്യൂഷൻസിൻ്റെ ഡിഡക്ഷൻസ് ആണ്. അതായത് എന്തെങ്കിലും ഡൊണേഷൻസ് ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് അണ്ടർ സെക്ഷൻ എയ്റ്റി ജിയിൽ വരുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഡിഡക്ഷൻ എടുക്കാവുന്നതാണ്. അതുപോലെ എയ്റ്റി ടി ടി എയും എയ്റ്റി ടി ടി ബിയും ഉണ്ട്. എയ്റ്റി ടി ടി എ എന്ന് പറയുന്നത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട്, അതായത് savings ബാങ്ക് അക്കൗണ്ടിന് കിട്ടുന്ന ഇൻട്രസ്റ്റ്, അത് ടെൻ തൗസൻഡ് വരെ, അത് അപ് ടു സിക്സ്റ്റി ഏജ് വരുന്നവർക്ക് സിക്സ് ടെൻ തൗസൻഡ് വരെ ഡിഡക്ഷൻ എടുക്കാവുന്നതാണ്. എയ്റ്റി ടി ടി ബി ആണെങ്കിൽ സിക്സ്റ്റി ഏജ് കഴിഞ്ഞവർക്ക്, അതായത് സീനിയർ സിറ്റിസൺസ് ആയിട്ടുള്ളവർക്ക് ഫിഫ്റ്റി തൗസൻഡ് വരെ ആ ഡിഡക്ഷൻസും അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് അവിടെ മെൻഷൻ ചെയ്യുന്നത്.
അപ്പോൾ പതിനൊന്നാമത്തെ ഭാഗത്തിൽ പറയുന്നത് നിങ്ങൾക്ക് ടോട്ടൽ ചാപ്റ്റർ സിക്സ് എയിൽ നിന്ന് കിട്ടുന്ന ഡിഡക്ഷൻസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. Then പന്ത്രണ്ടാമത്തെ റോയിൽ ടോട്ടൽ ടാക്സബിൾ ഇൻകം ആണ്. അതായത് എല്ലാ ഡിഡക്ഷൻസും കഴിഞ്ഞ് ബാക്കി എത്രയാണ് നിങ്ങളുടെ ടാക്സബിൾ ഇൻകം വരുന്നത് എന്ന ഡീറ്റെയിൽസ് ആണ് അവിടെ കാണിക്കുന്നത്. Then പതിമൂന്നാമത്തെ ലൈനിൽ എത്രയാണ്, അതായത് ടാക്സ് ഓൺ ടോട്ടൽ ഇൻകം എത്രയാണ് ന്യൂ സ്കീമിലും ഓൾഡ് സ്കീമിലും ഏതാണോ നിങ്ങൾ ഓപ്റ്റ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ ബേസിൽ കാൽക്കുലേറ്റ് ചെയ്ത് ടാക്സ് എത്രയാണ് വരുന്നതെന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതിലെത്രയാണ് റിബേറ്റ് ആയിട്ട് പോകുന്നതെന്നാണ് പതിനാലാമത്തേതിൽ സൂചിപ്പിക്കുന്നത്. പിന്നെ അതിന് മുകളിൽ വരുന്ന സർചാർജാണ് പതിനഞ്ചാമത്തേതിൽ സൂചിപ്പിക്കുന്നത്. പതിനാറാമത്തേതിൽ ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെസ് എത്രയാണ് വരുന്നതെന്നാണ് സൂചിപ്പിക്കുന്നത്. Then പതിനേഴാമത്തേതിൽ ടോട്ടൽ ടാക്സ് പേയബിൾ ആയിട്ടുള്ള ഡീറ്റെയിൽസ് എത്രയാണെന്നാണ് സൂചിപ്പിക്കുന്നത്. Then പതിനെട്ടാമതിൽ മാർജിനൽ റിലീഫും കഴിഞ്ഞ് പത്തൊമ്പതിൽ എത്രയാണ് നിങ്ങൾക്ക് ടോട്ടൽ ടാക്സ് പേയ്മെൻറ്റ് പേയബിൾ ആയിട്ടുള്ളത് എന്നതാണ് സൂചിപ്പിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.